എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വരുൺ രാധികാമ്മേനെ ഫോൺ ചെയ്യണം. അപ്പൊ വരുണിന്റെ അടുത്ത് സുവർണ പിന്നെ 2-3 ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. രാധികാമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരണമെന്ന് പറയാം. അല്ലെ എന്തിനാണ് മോനെ ഈ സമയത്ത് ഇറങ്ങി വരുന്നേ? അത് പിന്നെ ഉണ്ടല്ലോ അമ്മ, വേറൊരു കാര്യമുണ്ട്, കുറച്ച് പൈസ തടഞ്ഞിട്ടുണ്ട് നമുക്ക് ആ ചേതൻ ഗ്രൂപ്പിന് കൊടുക്കാനുള്ള പണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ചേതൻ ഗ്രൂപ്പിന് ആ പണം കൊടുക്കണ്ടേ? അപ്പൊ അമ്മയും കൂടെ ഇറങ്ങി വരണമെന്ന് പറയണം. അല്ല അതിനെന്തിനാടാ ഞാൻ പുറത്തേക്ക് വരുന്നേ? അമ്മ ഞാനിപ്പോ വീടിനകത്തേക്ക് കയറി വന്നാൽ ശരിയാകത്തില്ല, അമ്മ പുറത്തേക്ക് ഇറങ്ങി വാ. അമ്മ പുറത്തേക്ക് ഇറങ്ങി വരണ സമയത്ത് അമ്മയുടെ ഞാൻ പൈസ തരാന്ന് പറയാം. എടാ അതിന് നിനക്ക് ഈ പൈസ അങ്ങോട്ട് കൊണ്ടു തന്നാ പോരെ വീട്ടിലേക്ക്, പിന്നെ എന്തിനാ വരണേ, നീ എന്നെ വിളിച്ച് പുറത്തേക്ക് ഇറക്കണേന്ന് ചോദിക്കാം. അതല്ലമ്മേ, അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നാലേ ശരിയാകത്തുള്ളൂ. അമ്മ പുറത്തേക്ക് ഇറങ്ങി അമ്മയുടെ പൈസ തരും ഞാൻ, എനിക്ക് കുറച്ച് സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും രാധിക പറഞ്ഞു, അല്ല നിനക്ക് എങ്ങോട്ടായി രാത്രി പോകാനുള്ളേ? അതൊക്കെ ഉണ്ട് അമ്മ, അതൊന്നും അമ്മയോട് ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമില്ല, അമ്മ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണം. ശരി ശരി, ഒരു 10 മിനിറ്റുള്ളിൽ തന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരാം എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വരുന്ന സുവർണയോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്ത് 2-3 ഗുണ്ടകൾ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അമ്മാന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, 10 മിനിറ്റ് കഴിയുമ്പോൾ അമ്മ ഇറങ്ങി വരും, ആ സമയത്ത് അമ്മേനെ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ട് വരണം. പിന്നെ നമ്മൾ പറയുന്ന പോലെ പ്ലാൻ ചെയ്ത പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും. നാളെ ഗോവിന്ദനെ വിളിക്കും. ഗോവിന്ദനെ വിളിച്ചിട്ട് ഞാനും അമ്മ ഇവിടെ ബന്ധിതനാന്ന് പറയും, ചേതൻ ഗ്രൂപ്പിന്റെ കസ്റ്റഡിയിലാന്ന് പറയും. അപ്പൊ 2 കോടി രൂപ കൊടുത്താലോ വിട്ടുകൊടുക്കോളെന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഗോവിന്ദേട്ടൻ പൈസയായിട്ട് വരും. ആ പൈസ 1 കോടി രൂപ ചേതൻ ഗ്രൂപ്പിന് കൊടുത്താലും ബാക്കി 1 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്ന് സുവർണയോട് പറയാ. അത് വെച്ച് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാന്നൊക്കെ പറയണം. സുവർണ പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യമാന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ രാധികാമ്മ വന്നു കഴിയുമ്പം നമ്മൾ രണ്ടും ഇങ്ങനെ വന്നാൽ ശരിയാവോ? അത് ശരിയാകത്തില്ല. ഒരു കാര്യം ചെയ്യാം. വരും പറഞ്ഞു, എന്നെ അങ്ങോട്ട് കെട്ടിയിട്ടാലേ എന്നെ ബന്ധസ്ഥനാക്കി ഇട്ടേക്കുവാന്ന് അറിയട്ടെ എന്ന് പറയാണ്. അത് പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, എന്നെയും കൂടെ കെട്ടിയിടണം, രണ്ടുപേരും കൂടെ ആയില്ലെങ്കിൽ പിന്നെ ഞാൻ ഇതിനകത്ത് പ്രതിയാന്ന് രാധികാമ്മ തെറ്റിദ്ധരിക്കില്ലേന്ന് ചോദിക്കാം. അപ്പൊ രാധികാമ്മേനെയും കൂടെ പറ്റിച്ചിട്ട് ആ പൈസ തട്ടിയെടുക്കാനാണ് രണ്ടെണ്ണത്തിന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് മെനയുന്നത്. ഈ സമയം രാധികാമ്മ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രാധികാമ്മ എന്ത് ചെയ്യുവാണ്, പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് പെട്ടെന്ന് ഭദ്രന്റെ ആത്മാവ് വരുന്നേ. രാധികയെ കർമ്മം ചെയ്യാനുള്ള ഇതുപോലും കൊടുത്തില്ലോ വീട്ടുകാർക്ക്, അതിനുള്ള അസ്ഥി പോലും കൊടുത്തില്ലോ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭദ്രൻ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണ്. രാധിക ഒരു നിമിഷം ഭദ്രന്റെ നേരെ ഒന്ന് നോക്കി. പിന്നീട് രാധിക അവിടെ തല ഇറങ്ങി വീണ് ഒറ്റ നോട്ടത്തിന്റെ ബോധം കെട്ട് പോവാണ്. ആ സമയത്ത് ഭദ്രൻ ഭയങ്കര അലറി ചിരിയൊക്കെ ചിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഭാസ്കരൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഭാസ്കരൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രനെ കണ്ടു. പെട്ടെന്ന് ഭദ്രനെ പിടികൂടുകയാണ്. അപ്പൊ ഇത്രയും കാലം നമ്മളെല്ലാവരും വിചാരിച്ചോണ്ടിരുന്ന ഭദ്രൻ മരിച്ചു പോയെന്നാ. പക്ഷെ ഭദ്രൻ മരിച്ചിട്ടില്ലായിരുന്നു. ശരിക്കും ഒറിജിനൽ ഭദ്രൻ തന്നെയായിരുന്നു രാധികാമേനെ വന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ അടവുകളും അഭ്യാസവും ഒക്കെ രാധികാമ്മയുടെ മുന്നിൽ എടുത്തോണ്ടിരുന്നത്. പെട്ടെന്ന് ഭാസ്കരൻ തന്റെ ആ കയ്യിലിരുന്ന് ആ സ്റ്റിക്ക് വെച്ചിട്ട് അവനെ അങ്ങോട്ട് പിടികൂടുവാണ് ഭദ്രൻ. ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് ഭാസ്കരനെ കണ്ടതും ഭദ്രൻ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. നിങ്ങളോ ഭാസ്കരേട്ടൻ, നിങ്ങൾ എന്താ എവിടെയെന്ന് ചോദിക്കാം. വാടാന്ന് പറഞ്ഞ് അവനെയും കൂട്ടി അയാളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോകണം. ആ സമയം ഒരൊച്ചപ്പാടും ബഹളവും ഒക്കെ അയ്യപ്പേട്ടൻ കേട്ടു. അയ്യപ്പേട്ടൻ എന്താ പട്ടി ഓടിയിടുന്ന ഒരു ശബ്ദം, എന്തോ താഴെ വീഴുന്ന കേട്ടല്ലോ എന്ന് ഓർക്കണം. അങ്ങനെ അയ്യപ്പേട്ടൻ ഇങ്ങനെ നോക്കി നോക്കി വന്നു കഴിയുമ്പത്തേനും രാധികാമ്മ അവിടെ കിടക്കുന്നുണ്ട്. ഇതെന്തായി കിടക്കണേ? അടുത്ത് എന്ന് നോക്കിയപ്പോഴാണ് അയ്യോ ഇത് രാധികാമ്മയുള്ളെന്ന് മനസ്സിലാന്നേ. പെട്ടെന്ന് അവിടെ കിടന്ന് അലറി വിളിക്കുവാണ് അയ്യപ്പേട്ടൻ. രാധികാമ്മേ രാധികാമ്മ എഴുന്നേക്കാൻ പറഞ്ഞിട്ട് ആരെഴുന്നേക്കാൻ? പിന്നീട് ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദൻ കുഞ്ഞെ ഓടി വാ, ഇത് രാധികാമ്മ വീണ് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവരൊക്കെ ഓടി വന്ന് രാധികാമ്മനെ അകത്തേക്ക് എടുത്തോണ്ട് പോവാണ്. ഈ സമയം ഭാസ്കരൻ ഭദ്രനെ കൊണ്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു. പുറത്തേക്ക് വന്നിട്ട് സത്യം പറ ഭദ്ര, എന്താ നിന്റെ ഉദ്ദേശം? നീ എന്താ ഇവിടെ ഇങ്ങനെ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. എല്ലാവരുടെയും കണ്ണില്, ഇപ്പൊ എല്ലാവരുടെയും കണ്ണിലെന്ന് പറഞ്ഞാൽ രാധികയുടെയും വരുണിന്റെയും കണ്ണില് ഞാൻ മരിച്ചുപോയ ഒരു പ്രേതം മാത്രമാന്ന് പറയണം. പക്ഷെ ഞാൻ ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യം രാധികയ്ക്കും വരുണിനും അറിയത്തില്ല എന്ന് പറയാം. ഇത് കേട്ടൻ ഭാസ്കരൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോടാ, നിന്റെ കയ്യിൽ എവിടുന്നോ കുറച്ച് പണമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറയണം. പണമൊക്കെ വന്നിട്ടുണ്ട്, അതെങ്ങനെയാണെന്നറിയാവോ? രാധികയെ വഴി എനിക്ക് കിട്ടിയ പണമാന്ന് പറയണം. അപ്പൊ ഒരു തവണ രാധികാമ്മ പണം കൊണ്ട് ചേതൻ ഗ്രൂപ്പ് കൊടുത്ത് പണം കൊണ്ട് പോരുന്ന സമയത്ത് അന്ന് ഭദ്രൻ ആ വണ്ടിക്കകത്ത് കയറി പറ്റിയായിരുന്നു. അങ്ങനെ രാധികാമ്മനെ പേടിപ്പിച്ചു. പേടിപ്പിച്ച് കഴിഞ്ഞപ്പോ രാധികാമ്മ ബോധം കെട്ടുപോയി തലയൊക്കെ ഇടിച്ച് വണ്ടി ആക്സിഡന്റ് ഉണ്ടായി അവിടെ കിടന്നു. ആ സമയം അതിൻ്റെ അകത്ത് നിന്ന് 50 ലക്ഷം കൊണ്ട് പോയത് ഭദ്രനാണ്. ഭദ്രൻ ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും ഭാസ്കരൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോടാ, എന്നിട്ട് നീ ആ പൈസ എന്ത് ചെയ്തെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ ഹിമാലയത്തിൽ സന്യസിക്കാൻ പോയേക്കോന്നല്ലേ എന്റെ വീട്ടുകാർ അറിഞ്ഞിരിക്കുന്നത്. അപ്പൊ സന്യസിക്കാൻ പോയ പോലെ ഒരു പ്രതീതിയൊക്കെ വേണ്ടേ? അതിന് ഞാനൊരു ഹോട്ടലിൽ മുറി എടുത്ത് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് സുഖിച്ചെന്ന് പറയണം. എന്നാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. പിന്നീട് രാധികമ്മനെ ഭയപ്പെടുത്തിയ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും ഭാസ്കരനോട് പറയണം. കാറി വെച്ചും പിന്നീട് വീട്ടിൽ വന്ന് കയറി ഭയപ്പെടുത്തിയത് ഈ കയ്യില് കുറെ ഈ കുന്തിരിക്കോ അതുപോലെ തന്നെ വേറെ മറ്റേ സാമ്പ്രാണി എല്ലാം കൂടെ കത്തിച്ചു പിടിച്ചാണ് അതിനുള്ള അന്തരീക്ഷം ഭദ്രനെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത് രാധികാമ്മനെ ഭയപ്പെടുത്താനായിട്ട്. അപ്പൊ എങ്ങനെയാ ഭദ്രൻ ജീവിതത്തിലേക്ക് ആരാ മടക്കി കൊണ്ടുവന്നെന്ന് അറിയത്തില്ല. അവനെ കൊന്ന് കുഴിച്ചിട്ടെന്ന് വിചാരിച്ചോണ്ട് രാധികാമ്മ വരണമൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അവൻ ആ സമയത്ത് മരിച്ചിട്ടില്ല, അവനെ ആരോ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അനാർക്കലിയാണെന്നും അറിയത്തില്ല കേട്ടോ. അതിന്റെ കാര്യങ്ങളൊന്നും ഇന്നെന്താണെങ്കിലും പറയുന്നില്ല. പിന്നീട് ഇതെല്ലാം കേട്ട് ഞാൻ ഭാസ്കരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ഭദ്ര, നീ എന്തായാലും വന്നതല്ലേ, കൃത്യസമയത്ത് തന്നെ വന്നത്, എന്നെ നീ ഒന്ന് സഹായിക്കണമെന്ന് പറയണം. സഹായിക്കാൻ എന്തിനും അതൊക്കെയുണ്ട്, നിനക്കൂടെ പൈസ തടയുന്ന കാര്യം, നീ എന്നെ സഹായിക്കണമെന്ന് പറയണം. പിന്നീട് കുറെ കാര്യങ്ങൾ ഭാസ്കരൻ പറഞ്ഞു കേൾപ്പിക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭദ്രൻ പറഞ്ഞു, ഓക്കെ, ഭാസ്കരനോടൊപ്പം ഞാൻ നിൽക്കുമെന്ന് പറയണ. ഈ ഭദ്രൻ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൈ കൊടുക്കുവാണ്. ആ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് രാധിക. രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തല രാത്രിയിലത്തെ ആ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഇതിനായിട്ടും പോയിട്ടില്ല. ആ പേടിച്ച് വിറച്ച് കരഞ്ഞു നോക്കി ഓർത്തിട്ട് ഗീത വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി രാധികാമേ, ഇന്നലെ രാത്രി എന്താ വല്ല പ്രേതത്തിനെയും പിശാചിനെയും കണ്ടാണെന്ന് ചോദിക്കും. ഏ അതൊന്നുമല്ല. പിന്നെയോ? അത് പിന്നെ ഞാന് എന്റെ പ്രഷർ കുറഞ്ഞു പോയതാന്ന് പറയും. പ്രഷർ കുറഞ്ഞു പോയതോ? പ്രഷർ കുറഞ്ഞു പോയിട്ടാണോ തല ഇറങ്ങി വീണെന്ന് ചോദിക്കുക. അതെ, അത് അന്ന് തന്നെയാന്ന് പറയണം. അപ്പം എല്ലാരും അടുത്തുണ്ട്. ഈ സമയത്ത് പ്രിയ പറഞ്ഞ, എന്നാലും അമ്മയ്ക്കൊന്ന് വിളിക്കാൻ മേലായിരുന്നു ചോദിക്കും. പിന്നെ വിളിക്കാൻ പറ്റിയ അവസ്ഥയൊന്നും ആയിരുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദും കൂടെ അങ്ങോട്ട് വന്നു. അല്ല രാധികാമേ, രാധികാമ എന്തിനാ ആ സമയത്ത് രാത്രി മുറ്റത്തിറങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രാധിക പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ എന്റെ ഫോണിനകത്ത് റേഞ്ച് ഇല്ലായിരുന്നു പറയണം. റേഞ്ച് ഇല്ലായിരുന്നോ? റേഞ്ച് നോക്കി പോയതാന്ന് പറയണം. കാഞ്ചന പെട്ടെന്ന് പറഞ്ഞു, കുറച്ചു മുമ്പ് രാധികാമ്മ പറഞ്ഞെന്താ, വരുൺ മാമനെ നോക്കി പോയതാന്നല്ലേ? പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, വരുൺ ഇതിനായിട്ടും എത്തിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഗീത പറഞ്ഞു, ഇല്ല, രേഖിച്ച് പറഞ്ഞായിരുന്നു എത്തിയിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു പറയണം. ആ സമയത്ത് ഗോവിന്ദ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് നേരെ രേഖയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രേഖയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല വരുൺ ഇതിനായിട്ടും എത്തിയില്ലെന്ന് ചോദിക്കുക. ഇല്ല ഗോവിന്ദേട്ടാ, എത്തിയില്ലെന്ന് പറയാണ്. അവൻ എവിടെ പോയി എന്താന്ന് വല്ല അറിയാവോ? ഒന്നും അറിയത്തില്ല, ഇന്നലെ പോയതാ, ഞാൻ വിളിച്ചു നോക്കിയിട്ട് ഫോണിൽ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. അതുകൊണ്ട് എനിക്ക് ആകെപ്പെട്ട ടെൻഷൻ ആവുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയണം. ഇനി ഏത് വഴി പോയെന്ന് അറിയത്തില്ല, ആ സുവർണയുടെ അരിയിലേക്ക് പോയതാണെന്നും അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കാണ് അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യപ്പേട്ടൻ വന്നു രേഖ ചോദിച്ചു, എന്തായി അയ്യപ്പേട്ട, വല്ല വിവരം കിട്ടിയെന്ന് ചോദിക്കാം. ഇല്ല കുഞ്ഞെ, ഒരിടത്തും കണ്ടില്ല എന്ന് പറയണം. അല്ല അയ്യപ്പേട്ടൻ അത് എവിടെയാ അന്വേഷിക്കാൻ പോയത്? ഞാൻ പിന്നെ ആ സുവർണയുടെ വീട്ടില്, അവിടെ സുവർണ ഇന്നലെ പോയതാ, ഇതിലായിട്ട് അവിടെ എത്തിയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാം. അപ്പൊ ആ ഉള്ള വഴി അടഞ്ഞു, ഇനിയിപ്പൊ എവിടെയായിരിക്കും വരണം എന്നൊരു ചിന്ത ഗോവിന്ദന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദന് ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള ഓർമ്മ വേണം. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം, വരണം എങ്ങോട്ടാ പോയെന്ന് അറിയില്ലല്ലോ, അന്വേഷിച്ച് കണ്ടുപിടിക്കാന്ന് പറയാം. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, വരുണേട്ടൻ സുവർണയുടെ ഒപ്പമാ പോയിരിക്കുന്നത്, സുവർണ വിളിക്കുന്ന ഞാൻ കേട്ടാന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. വിനോദാണ് വിളിക്കുന്നത്. ഗോവിന്ദേട്ടാ ഇങ്ങോട്ടൊന്ന് വരുമോ, അവിടെ പോലീസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. പോലീസ് എന്തിനാ? പിന്നീട് വിനോദ് കുറച്ച് കാര്യങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് ഗോവിന്ദ് എന്ത് ചെയ്യുവാണ്, ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ പറയുന്ന രേഖയ്ക്കോ ഗീതനോ അവർക്കാർക്കും മനസ്സിലായില്ല ഗോവിന്ദ് ഇത്ര ധൃതി പിടിച്ച് അങ്ങോട്ടാ പോയെന്നുള്ള കാര്യം. ആ സമയം വിലാസിനെയും വിനോദിനെയും ചോദ്യം ചെയ്യണം പോലീസ്, ഭദ്രനെ കുറിച്ച് വല്ലതും അറിയാവുന്നൊക്കെ. പിന്നീട് വിലാസിനും ഞങ്ങൾക്കൊന്നും അറിയത്തില്ല സാറേന്ന് പറയാം. അല്ല അയാൾ പിന്നെ ഒരു നമ്പറിൽ നിങ്ങളെ ബന്ധപ്പെടാനൊന്നും ശ്രമിച്ചില്ലെന്ന് ചോദിക്കാം. ഇല്ല, ഒരു നമ്പറിൽ നിന്ന് പോലും വിളിച്ചില്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കും അറിയാമായിരുന്നല്ലോ. പലവട്ടം ഞങ്ങൾ ആലോചിച്ചു ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന്. കാരണം ഹിമാലയത്തിലേക്ക് പോകുന്നു, കാശിക്ക് പോകുന്നു, എവിടെയൊക്കെയോ പോകുന്നു പറഞ്ഞിട്ട് കത്തെഴുതി വെച്ചിട്ടാ പോയത്. അപ്പൊ കാശിക്ക് പോയതാണെങ്കിൽ ഒരു പക്ഷെ എവിടെയെങ്കിലും വെച്ച് ഞങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ വരുവാണെ ഒന്നും വിളിക്കേണ്ടതല്ലേ സാർ, പക്ഷെ വിളിച്ചില്ല എന്ന് പറയാണ്.
ഓഹോ, അപ്പൊ അങ്ങനെ ഒരു കത്തൊക്കെ കിട്ടിയായിരുന്നില്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തേലും ഭീഷണിയോ മറ്റോ അതിന് ഭദ്രനുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ട വിനോദ് പറഞ്ഞില്ലാന്ന് പറയണം. പെട്ടെന്ന് വിലാസിന് പറഞ്ഞു, ഉണ്ടായിരുന്നു, അന്ന് നീ പറഞ്ഞു ഓർക്കുന്നില്ലേ, ആരാണ്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട് ഭദ്രേട്ടനെ. ഓഹോ, എന്നിട്ട് ഇപ്പോഴാണ് നിങ്ങളിതൊക്കെ പറയുന്നത്, ഇപ്പൊ ഇത്രയും കാലം നിങ്ങളിതെന്താ മൂടി വെച്ചെന്ന് ചോദിക്കണം. ഇത് കേട്ടതും വിലാസിന് പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ മോനോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരുമോനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാന്ന് പറയണം. ഓ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നേ കേരള പോലീസാണോ അതോ നിങ്ങളുടെ മരുമോനാണോന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ SI അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, നിനക്കെന്താ സാമാന്യ ഒരു മര്യാദ ഇല്ലേന്ന് ചോദിക്കുക. എന്താ സാർ? അല്ല, ഇവര് നിങ്ങളോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാന്നാ പറഞ്ഞേ, കത്ത് കിട്ടിയ കാര്യങ്ങളും എല്ലാ കാര്യത്തെക്കുറിച്ചും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടത് പോലീസിൽ അറിയിച്ചില്ല? അതോ ഇനിയിപ്പം നിങ്ങൾ പഴയ വൈരാഗ്യം വല്ലതും തീർക്കാനാണോ? ഭദ്രന്റെ കുടുംബവുമായിട്ട് നിങ്ങളുടെ അച്ഛനുണ്ടായിരുന്ന ആ ഒരു വൈരാഗ്യം അത് തീർക്കാൻ വേണ്ടിയിട്ടാണോന്ന് ചോദിക്കുക. ഗോവിന്ദന് ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ സാറേ, ഞാൻ അവിടുത്തെ പെൺകുട്ടീനെ കല്യാണം കഴിക്കില്ലായിരുന്നല്ലോ, പിന്നെ എന്റെ അനിയത്തിനെ ഈ വീട്ടിലേക്ക് കെട്ടിച്ചും വിടില്ലായിരുന്നല്ലോ. അത് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലും സാറിനില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ അയാൾ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കയ്യോടെ ഞാൻ പൊക്കിയിരിക്കും എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് അങ്ങോട്ട് പഞ്ച് ഡയലോഗ് അടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവാ. ആ സമയം ഗോവിന്ദ് പുറകെ ചെന്നു. ഗോവിന്ദ് പുറകെ ചെന്നിട്ടുള്ള, സാറേ അങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചിട്ട് പോയാലോ? ഇപ്പൊ സാറെന്നെ കുറ്റക്കാരനാക്കാനല്ലേ ശ്രമിക്കുന്നേ, പക്ഷെ സാറൊന്ന് ഓർക്കണം, ഞാൻ ഇതിനകത്ത് നിരപരാധിയാണ്. പിന്നെ അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഭദ്രന്റെ കുടുംബത്തെ ആർക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ വീട്ടിൽ നിന്ന് പെണ്ണെടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആ സാറിന് മനസ്സിലായ കാര്യമല്ലേ. പിന്നെ ഈ കേസ് ഞാൻ മുമ്പേ അതേക്കുറിച്ച് പറയായിരുന്നേ, ആ കത്ത് കിട്ടിയ കാര്യം പറയായിരുന്നേ. കത്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ അതും കൊണ്ട് അവിടെ അന്വേഷണം അങ്ങോട്ട് അവസാനിപ്പിക്കും. പിന്നെ സാർ അന്വേഷിക്കാനൊന്നും പോകത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ അന്വേഷണം അവസാനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കത്ത് കാണിക്കായിരുന്നേ. ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയണം, ഭദ്രൻ എവിടെയുണ്ടെന്ന് അറിയണം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പം അതാണ് സാറ് കണ്ടെത്തി തരണ്ടേ. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കുറ്റവാളി ആരും അല്ലെങ്കിലും ആരുടെയും തലയിലേക്ക് കുറ്റം കെട്ടിവെക്കാൻ ശ്രമിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ആകെപ്പാടം ലജ്ജിച്ച് തല കുനിച്ച് നിൽക്കുകയാണ് SI. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.